ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയ്ക്കരികിലേക്ക് എത്തിയ നൂർജഹാനെ സത്യഭാമ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ നിന്ന് മോളെ ആരും കൊണ്ടുപോവില്ല, ഞങ്ങൾ ജീവനോടെ ഉണ്ടെങ്കിൽ മോളെ ആർക്കും വിട്ടുകൊടുക്കുകയുമില്ല എന്ന് പറഞ്ഞ് മോളെ സമാധാനത്തോടെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് സത്യഭാമ നൂർജഹാനെ ആശ്വസിപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. പിറ്റേന്ന് രാവിലെ ശാലിനി ജയശ്രീയുമായി ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിയെത്തിയതും ജയശ്രീയോട് ശാലിനി പറഞ്ഞു, വീട്ടിലെത്തിയതിനു ശേഷം മുന്നിൽ നിന്നുകൊണ്ട് ശാലിനി പറഞ്ഞു, അതെ ഇവിടെ അച്ഛനും മക്കളും കൂടി എന്താ കാട്ടിക്കൂട്ടിയിരിക്കുന്നതെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോ ജയശ്രീ ചോദിച്ചു, അല്ല പിറന്നാളുകാരൻ എന്താ ഇന്ന് എന്നിട്ട് ക്ഷേത്രത്തിൽ വരാതിരുന്നത്? അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, ഞാൻ രാവിലെ പറഞ്ഞതാ ക്ഷേത്രത്തിൽ പോകാമെന്ന്, അപ്പോ എന്നോട് പറഞ്ഞത് എല്ലാ പ്രാർത്ഥിക്കുന്ന എപ്പോഴും വിഷ്ണുവേട്ടനും മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞാൻ തന്നെ വിഷ്ണുവേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയാ മതിയെന്നാണ്, എന്റെ പ്രാർത്ഥന മാത്രം മതിയെന്ന് പറഞ്ഞ് ഇന്ന് ക്ഷേത്രത്തിൽ വരാൻ കൂട്ടാക്കിയില്ല. അത് എനിക്കറിയാം, ക്ഷേത്രത്തിൽ പോരെ വരാനുള്ള മടി കൊണ്ടാണ് ആശാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായിരുന്നു. പക്ഷേ മക്കളുടെ കൂടെ ഇവിടെ അവരുടെ കൂടെ നിൽക്കുന്നത് കണ്ടപ്പോ പിന്നെ കൂടുതൽ ഞാൻ നിർബന്ധിച്ചില്ല എന്ന് ശാലിനി ജയശ്രീയോട് പറയുന്നു. അപ്പോഴാണ് സത്യവേഗം വാതിക്കലേക്ക് ഓടിയെത്തി അവിടെ ആ ചെടിയുടെ ഇടയിൽ പോയിരിക്കുന്നത്. ഇത് കണ്ടതും ശാലിനി ചോദിച്ചു, എന്താ നീ ഇവിടെ വന്നിരിക്കുന്നത്? ഉടനെ സത്യ പറഞ്ഞു, അതെ അച്ഛൻ വരുന്നുണ്ടമ്മേ, അമ്മ മിണ്ടാതെ എന്ന് പറഞ്ഞതും പിന്നാലെ വിഷ്ണു സത്യേ എടി സത്യ എന്ന് വിളിച്ച് ബഹളം വെച്ചുകൊണ്ടെത്തി. ശാലിനി കാര്യം എന്താണെന്ന് അന്വേഷിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ പപ്പി മോൾ അവിടെ കുളിക്കാൻ തല എണ്ണയും വെച്ച് റെഡിയായിട്ട് നിൽക്കുക. സത്യ അവള് കുളിക്കാൻ മടി കാണിക്കുന്നു, അവക്ക് കുളിക്കണ്ട എന്ന്. അവളെവിടെ? അവളെ കുളിപ്പിക്കാനായിട്ട് ഞാൻ വിളിച്ചതാ, അപ്പോഴവൾ ഇങ്ങോട്ട് ഓടിപ്പോകുന്നത്, ഇങ്ങോട്ട് വരുന്ന കണ്ടാണല്ലോ. എടി സത്യേ സമയം പോകുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു ബഹളം വെക്കുന്നു. സത്യമൊന്നും മിണ്ടാതെ പോയി ചെടിയുടെ ഇടയിൽ മറഞ്ഞിരിക്കുന്നത് കണ്ട് കുളിക്കാത്തതിന്റെ പേരിലാണ് ഈ പ്രശ്നം എന്നറിഞ്ഞപ്പോ ശാലിനി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അമ്പിടി കള്ളി, അപ്പോ നിന്നെ കുളിക്കാൻ വിളിച്ചതിന് മടി കാണിച്ചിവിടെ വന്നിരിക്കുന്നതല്ലേ എന്ന് ശാലിനി ആ ചെടിയുടെ ഇടയിലേക്ക് നോക്കി ചോദിക്കുന്നത് കണ്ടതും വിഷ്ണു വേഗം അവിടേക്ക് ശ്രദ്ധിച്ചു. അമ്പിടി നീ ഇവിടെ വന്നിരിക്കുകയായിരുന്നല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം സത്യമോളെ അവിടെ നിന്ന് പൊക്കി വിഷ്ണു തൂക്കിയെടുത്തോണ്ട് പോകുന്നു. അത് കണ്ടതും ശാലിനി ജയശ്രീയോട് പറഞ്ഞു, ഞാനെന്നാ അകത്തേക്ക് ചെല്ലട്ടെ, പിന്നെ ഒരു കാര്യം അച്ഛനോടും അമ്മയോടും പറയണം, ഇന്ന് സദ്യ ഇവിടെ നിന്നാട്ടോ, അവിടെ ഒന്നും വെക്കണ്ട, അമ്മയോട് പ്രത്യേകം പറഞ്ഞേക്കണം, എല്ലാവർക്കും ഇന്ന് ഇവിടെ നിന്ന് ആഹാരം എന്ന് പറഞ്ഞ് ശാലിനി ജയശ്രീ ഓർമ്മപ്പെടുത്തിയതും ഇല്ല ചേച്ചി ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ജയശ്രീ വീട്ടിലേക്ക് പോകുന്നു. ശാലിനി വേഗം അകത്തേക്ക് കയറി ചെല്ലുമ്പോ വിഷ്ണു സത്യയും പപ്പയും കുളിക്കാനായി കുളിമുറിയിലേക്ക് കയറ്റിയിട്ട് വിഷ്ണു വാതിൽക്കൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അതെ ശാലിനി ചായ ദാ അവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടാറിയോന്ന് അറിയത്തില്ല, നോക്കിക്കേ, ഞാനേ ഇവരൊന്ന് കുളിപ്പിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും ആ വാഷ്റൂമിന് മുന്നിൽ തന്നെ നിന്ന് വിളിച്ചു പറയുമ്പോ ശാലിനി ടേബിളിൽ ഇരിക്കുന്ന ചായ ശ്രദ്ധിച്ചു. ഓ അത് ശരി, അപ്പൊ പിറന്നാളുകാരൻ ഇന്ന് വീട്ടുജോലിയൊക്കെ ഏകദേശ കാര്യങ്ങളൊക്കെ അങ്ങ് സ്വയമേ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തായാലും എനിക്ക് വേണ്ടി ചായയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു, ഓ ഇത് കൊള്ളാലോ എന്നൊക്കെ ശാലിനി ചിന്തിച്ചുകൊണ്ട് ചായ എടുക്കാനായി ചെന്നതും വിഷ്ണു പറഞ്ഞു, ശാലിനി ചായ എടുത്ത് നോക്കിയോ, ചൂടുണ്ടോ എന്ന് വീണ്ടും വിഷ്ണു ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, കുഴപ്പമില്ല, ഈ ചൂട് മതി, ഇനി ചൂടില്ലെങ്കിലും സാരമില്ല, ഭാര്യയ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തതല്ലേ എന്ന് പറഞ്ഞ് ശാലിനി അത് കുടിക്കാൻ തുടങ്ങിയതും ഉടനെ അവിടെ നിന്ന് ശാലിനിയെ വിളിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു, അതെ അതെ, എനിക്ക് വേണ്ടി എടുത്തു വെച്ച ചായ, അല്ലാതെ തനിക്കൊന്നും എടുത്തു വെച്ചതല്ല, എനിക്ക് കുടിക്കാനായിട്ട് ഞാൻ വെച്ച ചായ, പക്ഷെ ഞാനവരെ കുളിപ്പിച്ചിട്ട് വരുമ്പോഴേക്കും അതിന്റെ ചൂടാറിപ്പോകും, അതുകൊണ്ട് തന്നോടെടുത്ത് കുടിച്ചോളാൻ പറഞ്ഞത് എന്ന് വിഷ്ണു പിന്നാലെ വിളിച്ചു പറഞ്ഞത് കേട്ട് ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പിന്നെ എനിക്ക് മനസ്സിലായി, എനിക്ക് വേണ്ടി തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ചായ, പക്ഷെ അത് സമ്മതിച്ചു തരാനൊരു മടി എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി വേഗം അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോ രാഘവൻ നായർ ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. ശാലിനി കോൾ എടുത്തതും മോളെ നീ എവിടെയാ എന്ന് ചോദിച്ചു. ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതേ ഉള്ളൂ അച്ഛാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനെയും രാഘവൻ നായർ അന്വേഷിച്ചു. വിഷ്ണുവേട്ടൻ മക്കളെ കുളിപ്പിക്കുകയാണെന്ന് ശാലിനി രാഘവൻ നായരെ അറിയിക്കുന്നു. സത്യാമ്മയും അച്ഛനും ഭക്ഷണം കഴിക്കാനായിട്ട് വരുമല്ലോ അല്ലേ, സദ്യ ഉണ്ണാൻ വരുമല്ലോ, പിറന്നാൾ സദ്യ കഴിക്കാൻ വരണേ അച്ഛാ എന്ന് ശാലിനി വീണ്ടും രാഘവൻ നായരെ ക്ഷണിച്ചു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, മോളെ സത്യ ഭാമയുടെ കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, അതുകൊണ്ട് ഞാൻ നോക്കാം, എന്തായാലും എന്റെ കാര്യം ഞാൻ ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ അതെന്താ അച്ഛൻ അങ്ങനെ പറയുന്നത്, അച്ഛൻ എന്താ വന്നാല് എന്ന് ചോദിച്ച് ശാലിനി സംസാരിച്ചിരിക്കുമ്പോഴേക്കും വിഷ്ണു അവിടേക്ക് എത്തി. ഉടനെ ശാലിനി പറഞ്ഞു, ദാ വിഷ്ണുവേട്ടൻ എത്തി അച്ഛാ, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ശാലിനി വേഗം തന്റെ കയ്യിൽ നിന്ന് ഫോൺ വിഷ്ണുവിനെ ഏൽപ്പിച്ചു. വിഷ്ണു കോൾ എടുത്തതും അച്ഛാ എന്ന് വിളിച്ചപ്പോ ഹായ് ഡാഡ് എന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തോടെ വിഷ്ണു വിളിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ പൊന്നുമോനെ, നിനക്ക് ഈ അച്ഛന്റെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. എന്റെ മോൻ ദീർഘായുസായുടെ എല്ലാ സന്തോഷവും സമാധാനത്തോടെയും എന്റെ മോൻ ജീവിക്കട്ടെ എന്ന് അച്ഛൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ വിഷ്ണുവിന് ആശംസകൾ നേരുമ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛൻ വരത്തില്ലേ എന്ന് ചോദിച്ചു. എടാ മോനെ, ഇത്ര നിന്നെ കുഞ്ഞുനാളി പിറന്നാളിന് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി തൊഴിയിച്ച് കൂട്ടിക്കൊണ്ടു വരുന്ന കാര്യങ്ങളൊക്കെ അച്ഛൻ ഓർത്തു പോവുക എന്ന് പറഞ്ഞത് വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, അച്ഛൻ വരത്തില്ലേ അമ്മയും കൂട്ടി എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, നിനക്ക് ഭാമയുടെ കാര്യം അറിയാമല്ലോ, ഞാൻ എന്തായാലും നോക്കട്ടെ ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന്, എന്തായാലും ഞാൻ വരാൻ നോക്കാം എന്ന് പറഞ്ഞ് ഇന്ന് എൻ്റെ മോളുടെ എൻ്റെ മരുമകൾക്ക് നല്ല കൈപ്പുണ്യാണ്, അതുകൊണ്ട് അവളുടെ ആ കൈപ്പുണ്യത്തോടെയുള്ള ഭക്ഷണം കഴിക്കാൻ, എന്തായാലും രുചികരമായ ഭക്ഷണം കഴിക്കാൻ അവസരം കിട്ടിയതല്ലേ, അത് ഞാൻ പാഴാക്കുന്നില്ല, ഞാൻ വരും എന്ന് രാഘവൻ നായർ വാക്ക് നൽകുമ്പോ ഉടനെ മക്കള് കുളിയും കഴിഞ്ഞ് അവിടേക്ക് ഓടിയെത്തി. അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ അടുത്തേക്ക് വരുമ്പോ വിഷ്ണുവിനെ അപ്പോഴേക്കും രാഘവൻ നായർ ഫോൺ വെച്ച് കഴിഞ്ഞതും വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞ ശാലിനി കണ്ടു. എന്തു പറ്റി പിറന്നാളുകാരന്റെ കണ്ണൊക്കെ നിറഞ്ഞെന്ന് ശാലിനി ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതല്ലടോ, അച്ഛന് എന്നെ പണ്ട് കുഞ്ഞുനാളിൽ ക്ഷേത്രത്തിൽ കൂട്ടിക്കൊണ്ടുപോയത് പിറന്നാൾ ദിവസങ്ങളിൽ കൊണ്ടുപോയ കാര്യം അച്ഛന് ഓർമ്മയിലുണ്ട്. അതൊന്നും അച്ഛന്റെ മറവി ബാധിച്ചിട്ടില്ലെന്ന് ഓർത്തപ്പോ ഒരു സന്തോഷമെന്ന് വിഷ്ണു ഇങ്ങനെ പറയുമ്പോ ശാലിനി പറഞ്ഞു, ഹാ, പിറന്നാളുകാരൻ ഇന്നത്തെ ദിവസം കരയാൻ പാടില്ല, ഇന്നത്തെ ദിവസം സന്തോഷിക്കാനുള്ളതാ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിന്റെ കണ്ണുനീരൊക്കെ തൂത്തതും വിഷ്ണു പറഞ്ഞു, എടോ, തന്റെ ആ അനുവില്ലേ, അനു വിളിച്ചിരുന്നു, എന്തോ വ്യാപാര വ്യവസായയുടെ എന്തോ മീറ്റിങ്ങോ മറ്റോ ഉണ്ടെന്ന് പറഞ്ഞ് എന്ന് തന്നെ ഓർമ്മിപ്പിക്കണമെന്ന് അനു പറഞ്ഞു എന്ന് വിഷ്ണു പറയുമ്പോ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, ആ അത് വൈകുന്നേരമല്ലേ 4 മണിക്ക്, അത് നമുക്ക് അപ്പൊ പോകാം. അതിനു മുമ്പ് ഇന്ന് നമുക്ക് പിറന്നാള് സദ്യയും മറ്റുമൊക്കെയായി ആഘോഷിക്കണമെന്ന് ശാലിനി പറഞ്ഞ് വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നതും വിഷ്ണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പിറന്നാൾ സമ്മാനമായിട്ട് ഒരു ഉമ്മ എന്ന് പറയുമ്പോഴേക്കും മക്കളടുത്തേക്ക് ഓടിയെത്തുന്നു. അച്ഛാ എന്ന് വിളിച്ച് സത്യയും പപ്പിയും അരികിലേക്ക് വന്നു. ഉടനെ അച്ഛാ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് സത്യ വിഷ് ചെയ്തതും പിന്നാലെ ഓടിയെത്തി സത്യയെ പിന്നാലെ പപ്പിയും പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ വിഷ്ണു അച്ഛാ. അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, അല്ല ഇതൊക്കെ രണ്ടുപേരും ഒരു വട്ടം വിഷ് ചെയ്തതല്ലേ, പിന്നെ എന്താ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കാണുമ്പോ ഒക്കെ വിഷ് ചെയ്യുന്നതെന്ന് ചോദിച്ചതും അപ്പൊ സാരമില്ല അച്ഛനൊന്നുകൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ആ എന്നാ ശരി എന്ന് പറഞ്ഞ് വിഷ്ണു മക്കളെ ചേർത്ത് പിടിക്കുന്നു. ഉടനെ ശാലിനി വിഷ്ണു അങ്ങനെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശാലിനിയും അവർക്കൊപ്പം ചേർന്ന് നിന്നു. ഈ സമയത്ത് അവരെല്ലാവരും സന്തോഷത്തോടെ അങ്ങനെ ആഘോഷിച്ച് നിൽക്കുമ്പോൾ ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലില് ആഹാരം കഴിക്കുന്നവർക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ച് ചായയും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തുകൊണ്ട് ശാരിക അവിടെ നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടുത്തെ സ്ഥിരം സന്ദർശകനാ സ്ഥിരം പറ്റുപടിക്കാരനായിട്ടുള്ള ശങ്കരേട്ടൻ ചോദിച്ചത്, അല്ല ശാരിക മോൾ ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അല്ല കുറച്ചു ദിവസം ഇവിടെ വന്ന് കൊണ്ടുവന്ന് നിർത്തിയതാ, എന്നും ഇങ്ങനെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല, കുറച്ചു ദിവസം ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ടതോടെ ശങ്കരേട്ടൻ ചോദിച്ചു, അത് ശരി, അപ്പോ ഭർത്താവും ഉണ്ടോ കൂടെ എന്ന് ചോദിച്ചപ്പോ ഇത് കേട്ട ശാരിക ആകെ വിഷമത്തിലായി. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഭർത്താവ് ആള് ഒരു പ്രശ്നക്കാരനല്ലാത്തത് കൊണ്ട് അക്കാര്യത്തിൽ നമുക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പിന്നെ വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഒരാളാണല്ലോ, അതുകൊണ്ട് ഭർത്താവിന്റെ കാര്യത്തിൽ ഒരു ആശങ്കയ്ക്കോ എന്തേലും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് വളരെ സമാധാനത്തോടെ ഗോപാലകൃഷ്ണൻ പറയുമ്പോ അത് കേട്ട ശങ്കരൻ പറഞ്ഞു, ഓ അതെന്തായാലും നന്നായി, അത് ഗോപാലേട്ടനും ശാരദാമ്മയും ചെയ്ത നന്മയുടെ ഫലമാണ്. എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യമുണ്ടല്ലോ. പിന്നെ സാധാരണ വിവാഹം കഴിച്ച പെൺകുട്ടികൾ 2-3 ദിവസം വീട്ടിൽ കൂടുതലായി വന്നു നിന്ന് കഴിയുമ്പോൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഒത്തിരി ചോദ്യങ്ങളുണ്ടാകും. എന്താ ഇങ്ങനെ വന്ന് നിൽക്കുന്നതെന്നും തിരിച്ച് വീട്ടിൽ പോകാത്ത എന്താ, അങ്ങനെ അങ്ങനെ പല ചോദ്യങ്ങളും വരും. ഇതിപ്പോ അങ്ങനെയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. തിരിച്ച് ഉടനെ തന്നെ ഭർത്താവിന്റെ കൂടെ പോകുമ്പോ അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ, നമുക്കും മനസ്സിന് ആദ്യമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ ഒരു ഓട്ടോ മുറ്റത്തേക്ക് വന്നു. ഇതാരാണെന്നുള്ള സംശയത്തിൽ ശാരദാമ്മയും ഗോപാലകൃഷ്ണൻ നോക്കുമ്പോ അവിടേക്ക് നൂർജഹാൻ വന്നിറങ്ങി. നൂർജഹാനെ കണ്ടതും ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ഒന്ന് ഞെട്ടി. ശാരദാമ്മ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോ പിന്നാലെ ഗോപാലകൃഷ്ണൻ അവിടേക്ക് ചെന്നു. ശാരിക്ക് അപ്പോഴേക്കും സംശയമായി, അല്ല ഇതെന്താ ആ പെണ്ണ് വന്നതും രണ്ടുപേരും കൂടി വേഗം ഓടിപ്പോയത്, എന്തായിരിക്കും കാര്യം എന്നാലോചിച്ച് ശാരിക പിന്നാലെ പോകുന്നു. ഈ സമയത്ത് അരികിലേക്ക് ചെന്ന് ശാരദാമ്മ ചോദിച്ചു, എന്താ എന്താ മോളെ, എന്താ മോളിപ്പോ വന്നത് എന്ന് ചോദിച്ചപ്പോ ബാഗുമായിട്ട് വന്ന നൂർജഹാൻ പറഞ്ഞു, അത് പിന്നെ ശാരദാമ്മേ, വീട്ടിൽ കുറെ പ്രശ്നങ്ങളായി, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇന്നലെ രാത്രി ഭയങ്കര ബഹളമായിരുന്നു. സ്വത്തുക്കളൊക്കെ മാമന്റെ പേരിൽ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി മാമി എന്നെ സത്യാമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയായിരുന്നു. ഇന്നപ്പോ അനു വിളിച്ച് പറഞ്ഞു ഇവിടേക്ക് ശാരദാമ്മയുടെ അടുത്തേക്ക് പോരാൻ, അതാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് നൂർജഹാൻ പറഞ്ഞത് കേട്ടെ ഉടനെ ശാരദാമ്മ പറഞ്ഞു, അയ്യോ മോളെ ഇവിടെയോ? അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ കൂടുതലൊന്നും പറയാനില്ല, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇവിടെ അങ്ങനെ ഒരു സാഹചര്യമാണ്. നിങ്ങൾ കാരണം ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്നതെന്നറിയാവോ? എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് ഗോപാലകൃഷ്ണൻ തറപ്പിച്ചു പറഞ്ഞു. അത് കേട്ടതോടെ ശാരദാമ്മയുടെ അരികിലേക്ക് ചെല്ലുകയാണ് നൂർജഹാൻ. ശാരദാമ്മ എന്ന് വിളിച്ച് വിഷമത്തോടെ നൂർജഹാൻ ശാരദാമ്മയോട് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, മോളെ കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റില്ല, ഈ കാര്യം ഇനി കൂടുതലൊന്നും പറയാനുമില്ല. കാരണം ഇവിടെ പല പ്രശ്നങ്ങളാണ് ഈ നിങ്ങൾ കാരണം സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പിന്നാലെ പോകാൻ ഞങ്ങൾക്ക് വയ്യ. ഇപ്പൊ തന്നെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് നടുവിലാണ്. അതുകൊണ്ട് ദയവേത് മോള് തിരിച്ചു പോ, അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് ശാരദാമ്മയും അറിയിച്ചു. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ ഇനി കൂടുതൽ പറച്ചിലൊന്നുമില്ല. അപ്പോഴേക്കും നൂർജഹാൻ പറഞ്ഞു, പക്ഷേ ശാരദാമ്മ അനൂപ് പറഞ്ഞത് എന്ന് പറയുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ തുറന്നു പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്, ഇവിടെ നിർത്താൻ തൽക്കാലം പറ്റത്തില്ല. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അനൂപല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോപാലകൃഷ്ണൻ വേഗം നൂർജഹാനെ അവിടെ നിന്ന് വിളിച്ചു. അതെ ഇങ്ങി വന്നേ എന്ന് പറഞ്ഞ് നൂർജഹാന്റെ കൈ പിടിച്ചുകൊണ്ട് നൂർജഹാന്റെ ബാഗും എടുത്ത് ഗോപാലകൃഷ്ണൻ വേഗം ബലമായി നൂർജഹാനെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ബാഗും അവിടെ കൊണ്ട് വെച്ചിട്ട് വേഗം പൊയ്ക്കോ എന്ന് നൂർജഹാനോട് ഗോപാലകൃഷ്ണൻ അറിയിച്ചു. ഇത് കേട്ടതും ഉടനെ നൂർജഹാൻ പറഞ്ഞു, അതെ ഞാൻ പോകാം, പക്ഷെ എനിക്കൊരു കാര്യം അറിയണം. ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം അറിയണം. നസീർക്കയ്ക്ക് എന്താ സംഭവിച്ചത്? നസീർക്കയുടെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നതെന്നറിയോ? ഞാൻ ശാരദാമ്മ സത്യാമ്മയുടെ അരികിലേക്ക് പോയി കഴിഞ്ഞാൽ അവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. മാമൻ അക്കാര്യം പറഞ്ഞ് നസീർക്കനെ കാണാത്തതിന്റെ പേരിലുള്ള ചുരുകൂടി അവരോട് തീർക്കും. അതുകൊണ്ട് അവിടേക്ക് പോകാൻ കഴിയില്ല. എന്തായാലും എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്ന സ്ഥിതിക്ക് എനിക്ക് ഇതിനൊരു ഉത്തരം കിട്ടണം. അന്ന് നസീർക്ക ഇവിടെ വരുന്നത് ഞാൻ കണ്ടതാണ്. അന്ന് ഇവിടെ വെച്ച് നസീർഖാനെ ഞാൻ കണ്ടതുമാണ്. ശരിക്കും നസീർക്കയ്ക്ക് എന്താ സംഭവിച്ചത് എന്ന് നൂർജഹാൻ ചോദിച്ചു. അപ്പോഴേക്കും ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ആകെ ടെൻഷനിലായി. ഉടനെ തന്നെ കടയിൽ ചായ കുടിക്കാനായി വന്ന ആളുകൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അവിടെ ശാന്തയും ശാരികയും എല്ലാവരും ആകെ അതിശയപ്പെട്ട് വാതിൽക്കൽ വന്നങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടതോടെ ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ മോളെ, മോളകത്തേക്ക് വാ, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോ അടുത്തേക്ക് വന്ന ശാരിക ചോദിച്ചു, അല്ലമ്മേ ഇത് ആരാ ഇത്? ഉടനെ ശാരികയോട് ശാരദാമ്മ പറഞ്ഞു, മോളെ ഇത് നമ്മുടെ അനൂപ് വിവാഹം കഴിച്ച കുട്ടിയാ. ഉടനെ ശാരദാമ്മ നൂർജഹാന്റെ ബാഗ് വാങ്ങിച്ച് അകത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോ ഗോപാലകൃഷ്ണൻ വിളിച്ചു, ശാരദേ നീ എന്തേ ചെയ്യുന്നത്? ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഗോപാലേട്ടാ ദേ ആളുകൾ ശ്രദ്ധിക്കുന്നു, കടയിലുള്ളവരെല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ട്, ഗോപാലേട്ട ഒന്നും മിണ്ടാതിരുന്നേ എന്ന് പറഞ്ഞു. ശാരദാമ്മ ശാരികയോട് പറഞ്ഞു, അതെ മോള് കുറച്ചു ദിവസം ഇവിടെ നിൽക്കാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞ് ശാരദാമ്മ നൂർജഹാനെയും വിളിച്ചുകൊണ്ട് വേഗം അകത്തേക്ക് കയറുന്നു. ശാരിക അപ്പോഴേക്കും ദേഷ്യത്തോടെ ഗോപാലകൃഷ്ണൻ അരികിലേക്ക് എത്തി. അല്ലച്ചാ, ആരാണ്ട കാര്യമൊക്കെ ആ പെങ്കൊച്ച് ചോദിച്ചല്ലോ, അതാരാച്ചാ എന്നൊക്കെ ചോദിച്ചതും ഉടനെ ശാരികയോട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അത് ശരി, നീ എന്ത് പണിയെ കാണിച്ചേ, കണ്ടില്ലേ കടയിലുള്ള ആളുകളെല്ലാരും വെളിയിലിറങ്ങി നിൽക്കുന്നത്. നീ എന്റെ പിന്നാലെ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? നീ അവിടെ നിൽപ്പുണ്ടെന്ന് കരുതിയല്ലേ ഞാൻ ഇവിടേക്ക് പോകുന്നത്. നിന്നെയൊക്കെ ഒരു ഉത്തരവാദിത്തോടെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, വേഗം കടയിലേക്ക് പോയിക്കേ. എന്നിട്ട് ഗോപാലകൃഷ്ണൻ ശാന്തയെ വിളിച്ചു. ശാന്തേ, അവരെ എല്ലാവരെയും കടയിലേക്ക് വിളിച്ചു കയറ്റിക്കേ എന്ന് പറഞ്ഞതും വേഗം ശാന്ത അവിടെ കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാരോടെല്ലാരും വരാൻ പറഞ്ഞുകൊണ്ട് ശാന്തയും അകത്തേക്ക് കയറിപ്പോയി. ഗോപാലകൃഷ്ണൻ ആകെ ടെൻഷനോടെ ശാരദാമ്മയുടെ പിന്നാലെ അകത്തേക്ക് പോകുന്നു. അപ്പോഴാണ് രാഘവൻ നായരുടെ ഫോണിലേക്ക് വിഷ്ണു വിളിക്കുന്നത്. രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, നിനക്കറിയത്തില്ല നിന്റെ അമ്മയുടെ സ്വഭാവം, അതുകൊണ്ട് ഇനി എങ്ങനെയാണെന്നറിയില്ല, ഭാമയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരിക എന്നത് നടക്കുന്ന കാര്യമാണെന്ന് തോന്നില്ല. പിന്നെ എന്റെ കാര്യം ഞാൻ നോക്കട്ടെ, എങ്ങനെയെങ്കിലും എത്താമോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛാ അതെന്താ വരാമോന്ന് നോക്കട്ടെ എന്ന്, അച്ഛനും വരില്ലേ എന്ന് വിഷ്ണു വിഷമത്തോടെ ചോദിച്ചു. എടാ മക്കളെ, ഒരു കാര്യം ഞാൻ പറയാം, ഭാമയെ ഇനി മാറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ പ്രയാസകരമായ കാര്യമാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ അവൾക്കൊപ്പം നമ്മൾ പോവുക എന്നത് മാത്രമേ ഇനി നിവൃത്തിയുള്ളൂ. പിന്നെ നിനക്കറിയാവല്ലോ ഈ വീട്ടിൽ എന്റെ ജീവിതം എന്ന് പറയുന്നത് എന്റെ ഇഷ്ടത്തിനൊന്നുമല്ല ഇവിടെ ഞാൻ ജീവിക്കുന്നത്. ഭാമയുടെ താല്പര്യങ്ങളും അവളുടെ ഇഷ്ടങ്ങൾക്കും ഒപ്പം തുള്ളുന്ന ഒരു പാവം മാത്രമാണ് ഞാൻ. അതുകൊണ്ട് മോനെ, അച്ഛന്റെ അവസ്ഥ നിനക്കറിയാവുന്നതല്ലേ, നീയും അതുപോലെ ആകണമെന്നല്ല പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം അച്ഛന് പറയാനുള്ളത്, നിങ്ങള് സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഭാമയ്ക്കൊപ്പം ഇനി നമുക്ക് പോകാനേ പറ്റുള്ളൂ. അവളുടെ സ്വഭാവം മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അവൾക്കൊപ്പം നമുക്ക് സഞ്ചരിക്കാൻ പറ്റൂ, അത് മാത്രമേ ഇനി നിവൃത്തിയുള്ളൂ. ഞാനെന്തായാലും ഭാമയോട് ഒന്ന് ചോദിച്ചു നോക്കട്ടെ, ഭാമ വരുമോ എന്ന് ഉറപ്പില്ല. പിന്നെ മക്കള് സന്തോഷത്തോടെ ഇരിക്കെ, നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. പിന്നെ എന്തെന്ന് വെച്ചാൽ ഭാമയെ എങ്ങനെയെങ്കിലും മയപ്പെടുത്തി എല്ലാവർക്കും ഒത്തൊരുമയോടെ പോകാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അതേ ഇനി ഒരു രക്ഷയുള്ളൂ എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് അറിയിച്ചു. അച്ഛാ, ഞങ്ങൾക്ക് അമ്മയോട് യാതൊരു വിരോധവും ഇല്ല, എനിക്കും അമ്മയോട് വിരോധമൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ശാലിനിക്കും അങ്ങനെയാണ്. പക്ഷെ വിരോധം വെച്ച് പുലർത്തുന്നത് അമ്മ മാത്രമാണെന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, മോനെ എന്തായാലും മോൻ ഫോൺ വെക്കേ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ഫോൺ കട്ട് ചെയ്യുമ്പോ സത്യഭാമ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന കാഴ്ച കണ്ടു. ഉടനെ രാഘവൻ നായർ ചോദിച്ചു, ഓ അത് ശരി, അപ്പോ ഇന്നലെ വൈകിട്ട് വലിയ വീരവാദമൊക്കെ മുഴക്കുന്ന കണ്ടല്ലോ, അതെന്റെ മോനല്ല എന്നൊക്കെ പറഞ്ഞ് കുറെ ശാപവാക്കുകളും പറയുന്ന കേട്ടു. എന്നിട്ടിപ്പോ ആ ശാപങ്ങളൊന്നും ഫലിക്കരുതേ എന്ന് ഭഗവാനോട് അപേക്ഷിക്കാനായിട്ട് പോയതായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതെ, ഒരമ്മയാകുമ്പോ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞെന്നിരിക്കും എന്ന് വെച്ച് ഞാൻ പ്രസവിച്ച എന്റെ മോനെ ഞാനങ്ങനെ അങ്ങ് തള്ളിക്കളയുവേല, എന്റെ മോനെ എന്റെ മോനല്ലെന്ന അല്ലാതാവില്ലല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരോട് ദേഷ്യപ്പെട്ടു. ഉടനെ സത്യഭാമ പറഞ്ഞു, അങ്ങനെ പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, അതെ, മകനോടുള്ള സ്നേഹം കാണിക്കണമെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല ശരിക്കും ചെയ്യേണ്ടത്. അവൻ ക്ഷണിച്ച ആ പിറന്നാൾ സദ്യ കഴിക്കാൻ അവന്റെ ഒപ്പം ചെന്ന് അവനോടൊപ്പം ഇരുന്ന് ആ സദ്യയിൽ പങ്കുകൊള്ളുകയാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെ മുഖം കറുപ്പിച്ചിരിക്കുകയല്ല എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, എന്നാലേ അതിനുള്ള മോഹമൊക്കെ അങ്ങ് വാങ്ങി വെച്ചേക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ മരുമകളുടെ മുന്നിൽ എന്നെ തോൽപ്പിച്ച് കൊടുക്കാമെന്നും അവൾക്ക് മുന്നിൽ എന്നെ അടിയറവ് പറയിപ്പിക്കാമെന്നും നിങ്ങൾ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ മനുഷ്യ എന്ന് ദേഷ്യത്തോടെ സത്യഭാമ രാഘവൻ നായരോട് ചോദിക്കുമ്പോൾ രാഘവൻ നായർ ഭാമയെ നോക്കി, നീ എന്തൊക്കെയാ ഭാമ ഈ പറയുന്നത്? നിന്റെ മനസ്സ് മുഴുവനെ ശാലിനിയോടുള്ള വെറുപ്പും വൈരാഗ്യവുമാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ, ഈ ഭാമയ്ക്ക് ഒരു വാക്കേ ഉള്ളൂ, അത് ആരും അങ്ങനെ മാറ്റിമറിക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ കരുതുള്ളി അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് പൊന്നി വരുന്നത്. പൊന്നിയെ കണ്ടതും സത്യഭാമ ചോദിച്ചു, എന്താ പൊന്നി, എന്താ നീ ഇത്ര വൈകിയത് എന്ന് ചോദിച്ചതും പൊന്നി പറഞ്ഞു, ഏയ് ഞാൻ വൈകിട്ടൊന്നും ഇല്ലല്ലോ, സമയം ആയതേ ഉള്ളൂ സത്യാമ്മേ. ഉടനെ തന്നെ സത്യഭാമ അത് കേട്ടതും എന്നാ ദേ രാഘവേട്ടാ, ഞങ്ങൾ സെയിൽസിന് പോവാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നിന്ന് ഒരു സ്ഥലത്തേക്കും പോയേക്കരുത്, പറഞ്ഞു മനസ്സിലായല്ലോ എന്ന് ചോദിച്ചതും രാഘവൻ നായർ അനുസരണയുള്ള കുട്ടിയെ പോലെ മുഖം കറുപ്പിച്ചിട്ട് ഓ ശരി എന്ന് മുഖം കറുപ്പിച്ചുകൊണ്ട് സത്യഭാമയുടെ വാക്കുകൾ അനുസരിക്കുന്നത് പോലെ തലയാട്ടുന്നു. പിന്നീട് വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ക്ഷണം സ്വീകരിച്ച് രാഘവൻ നായരും പിള്ളച്ചേട്ടനും അവരുടെ പുതിയ വാടക വീട്ടിൽ ചെന്ന് പിറന്നാൾ സദ്യ കഴിക്കുന്നു. അതിനുശേഷം സത്യാമ്മയ്ക്കുള്ള പിറന്നാൾ സദ്യയുമായിട്ട് ശാലിനിയും വിഷ്ണുവും സ്നേഹത്തോടെ കൊടുത്തയച്ച ആ ഭക്ഷണവുമായി തിരികെ രാഘവൻ നായരും പിള്ളയും തിരിച്ച് വീട്ടിലേക്ക് എത്തി. സെയിൽസിന് പോയി മടങ്ങിയെത്തിയ സത്യഭാമ കലിച്ചു തുള്ളിക്കൊണ്ട് ദേഷ്യപ്പെട്ടങ്ങനെ നിൽക്കുമ്പോ പിള്ള രാഘവൻ നായർക്കൊപ്പം അവിടേക്ക് എത്തിയതിനു ശേഷം രാഘവൻ നായർ തന്റെ മകന്റെ പിറന്നാൾ സദ്യ ഉണ്ണാൻ പോയെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോന്നു. സത്യാമ്മയുടെ മുന്നിലേക്ക് വന്ന പിള്ളച്ചേട്ടൻ തന്റെ കയ്യിലിരുന്ന വിക്ഷോപ്പറും ആ തൂക്കുപാത്രവും കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതേ അമ്മയ്ക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞ് പിറന്നാൾ സദ്യയും ഭക്ഷണവും കറിയും പായസം വരെ തന്നയച്ചിട്ടുണ്ട് മകനും മരുമകളും കൂടി എന്ന് വളരെ സ്നേഹത്തോടെ പിള്ള പറയുമ്പോൾ അതെല്ലാം കേട്ട് വളരെ ഗൗരവത്തോടെ തന്റെ ആ വാശി തീർന്നിട്ടില്ല എന്നും മറ്റുള്ളവർക്ക് മുന്നിൽ അത് അടിയറവ് പറയുന്നത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് സത്യഭാമ ഗൗരവത്തോടെ തന്നെ നിൽക്കുന്നു. പിന്നീട് മറ്റാരും കാണാതെ പതിയെ ആ പിറന്നാൾ സദ്യ, തന്റെ മകന്റെ പിറന്നാൾ സദ്യ വളരെ സ്വാദോടുകൂടി മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് സത്യഭാമ കഴിക്കുന്നത് രാഘവൻ നായർ മറഞ്ഞിരുന്ന് കാണുന്നു.